നമസ്കാരം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് കന്യാസ്ത്രീകൾ, അവരെ സംബന്ധിച്ചിടത്താണ് ഇപ്പോൾ കേരളത്തിലും ഇന്ത്യയിലും മൊത്തത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുന്നത് എന്നത് നമുക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരന്തരം ചർച്ച ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇത് ഏറ്റവും അധികം ബാധിക്കുക കേരളത്തിലെ ബി ജെ പി ആണ് എന്നത് അടിവരയിട്ട് പറയാവുന്ന കാര്യമാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ മാക്സിമം സ്കോർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ചത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ വളരെ ഊർജിതമായി നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത കൂടി ബി ജെ പി തേടി കേരളത്തിലെ ബി ജെ പി അംഗങ്ങൾക്ക് വലിയ തോതിൽ അങ്കലാപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ വന്നത്. ഈ കേരളത്തിൽ പിന്നെ പിന്നോക്ക അനുകൂല മനോഭാവം കൂട്ടിവരിക, അല്ലെങ്കിൽ പിന്നെ ക്രൈസ്തവ മേഖല ക്രൈസ്തവരെ കൂടുതൽ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പിന്നെ ഒരു മന്ത്രിയെ പോലും കേന്ദ്ര സർക്കാർ കേരളത്തിൽ നിന്ന് നിയോഗിച്ചിരുന്നു. ജോർജ് കുര്യൻ എന്ന കോട്ടയംകാരനായ മന്ത്രി, അദ്ദേഹത്തിൻ്റെ ദൗത്യം തന്നെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുക എന്നതായിരുന്നു. അതിൻ്റെ ആ പരിപാടികളൊക്കെ നടക്കുന്നതിനിടയിൽ, അല്ലെങ്കിൽ ആ ഒരു പിന്നെ ക്രൈസ്തവ പ്രീണന രീതികളൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത കൂടി എത്തിയത്. ഇത് ക്രൈസ്തവ മേഖലകളിൽ വലിയ തോതിലുള്ള അങ്കലാപ്പും വലിയ തോതിലുള്ള പരാതിയുമൊക്കെ ഉയർത്താനിടയായിട്ടുണ്ട് എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. എന്നാൽ ഇതുവരെയും ബി ജെ പിയുടെ ഒരു ദൗത്യ സംഘം ഛത്തീസ്ഗഡിലേക്ക് പോയി എന്ന് പറയുന്നതല്ലാതെ കേന്ദ്രത്തിൽ നിന്നും മോ പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയോ അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായോ ഇതുമായി ബന്ധപ്പെട്ട ഒരു സൂചനയും നൽകുന്നില്ല. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ഇക്കാര്യത്തിൽ ഒരു നിലപാട് എടുക്കുന്നില്ല എന്നത് ക്രൈസ്തവ മേഖലയെ തന്നെ വലിയ തോതിൽ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ഏറ്റവും വലിയ തിരിച്ചടിയായി ബി ജെ പിക്ക് മാറും എന്നുള്ളതാണ്. ഒരു വിധത്തിൽ ഒരു വഴി ഒരു വഴിയിൽ കൂടി ബി ജെ പിയിലേക്ക് ക്രൈസ്തവരെ അടുപ്പിക്കുക എന്ന നയത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ ക്രൈസ്തവരെ അവഗണിക്കുകയും അവരെ ചവിട്ടിത്താഴ്ത്തുകയും സന്യാസി ശ്രേഷ്ഠരെയൊക്കെ ജയിലിൽ പിടിച്ചിടുകയുമൊക്കെ ചെയ്യുന്ന നടപടികളിലേക്ക് പോകുന്നത്. ഏകദേശം നാല് ദിവസമായിട്ട് ഈ രണ്ട് സിസ്റ്റർ സഹോ കന്യാസ്ത്രീമാർ ജയിൽ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരി എന്നിവരാണ് നാല് ദിവസമായി ഛത്തീസ്ഗഡിലെ ജയിലിൽ ഉള്ളത് എന്നാണ്. അവർക്ക് ആദ്യം മനുഷ്യക്കടത്ത് എന്ന ഒരു എഫ് ഐ ആറിൽ മനുഷ്യക്കടത്ത് എന്നത് മാത്രമാണ് ചേർത്തിരുന്നത് എങ്കിൽ ഇപ്പോൾ മതി മതപരിവർത്തനം എന്ന ഒരു എഫ് I case കൂടി ചാർത്തിയാണ് ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ഒന്നര മണിക്കൂറിനുള്ളിലാണ് ഈ മതപരിവർത്തനത്തിലേക്ക് ആളുകളെ എത്തിക്കുന്നു എന്ന രീതിയിൽ ഉള്ള എഫ് ഐ ആർ ഇട്ടത്. അതാണ് ഇവരെ ജയിലിലേക്ക് കൊണ്ടുപോകാനുള്ള കാരണം എന്നാണ് അറിയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ സൂചനകൾ, അവർക്ക് ജയിലിൽ എന്താണ് അവരുടെ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്നതിനെക്കുറിച്ചൊന്നും കൃത്യമായ വിവരങ്ങളൊന്നും പുറത്തേക്ക് വരുന്നില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, കേരളത്തിൽ ഇപ്പോൾ പിന്നെ ബി ജെ പിയിലേക്ക് അടുത്ത ക്രൈസ്തവ ആൾ ക്രൈസ്തവർ തന്നെ ഇപ്പോൾ ബി ജെ പിയിൽ നിന്നും അകലാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തരത്തിലുള്ള ചവിട്ടിത്താഴ്ത്തലുകളാണ് തങ്ങൾക്ക് ഉണ്ടാവുന്നത് എങ്കിൽ തങ്ങൾ എങ്ങനെ ബി ജെ പിയെ പോലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സമീപിക്കും എന്നുള്ളതാണ് ക്രൈസ്തവ മേഖലയിൽ നിന്ന് ഉയരുന്ന ചോദ്യങ്ങൾ. ഈ ക്രൈസ്തവ മേഖലയുമായി ബന്ധപ്പെട്ട് നിന്ന കുറച്ച് ബിഷപ്പുമാരും അതുപോലെ തന്നെ പിതാക്കളുമൊക്കെ ഇപ്പോൾ വലിയ തോതിലുള്ള പ്രതിഷേധവുമായി ബി ജെ പിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അമിത്ഷായും മോദിയും ഒന്നും ഇതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാത്തത്? ഇവിടെ നടപ്പാക്കുന്നത് വർഗീയത തന്നെ അല്ലേ എന്നുള്ളതാണ് ഇവർ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ഉത്തരം പറയേണ്ടത് നരേന്ദ്രമോദിയും അമിത്ഷായും തന്നെയാണ്. അവർ എന്നാൽ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാത്തിടത്തോളം കാര്യം അക്കാലം കേരളത്തിൽ വലിയ തോതിലുള്ള ഒരു പിന്നെ ആൻറ്റി ബി ജെ പി തരംഗം ക്രൈസ്തവ മേഖലകളിൽ നിന്നും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന് ഇതിനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാക്കൾ കൈക്കൊള്ളേണ്ട കാര്യം. കാരണം ബി ജെ പിയിൽ നിന്നും ആളുകൾ അകന്നു പോകുന്തോറും അത് പിന്നെ അടുപ്പിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അതിൻ്റെ ആ ഒരു കണ്ണി അകലും എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ ഛത്തീസ്ഗഡിലെ പിന്നെ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ പിന്നെ ബി ജെ പിയുടെ ഉന്നത നേതാക്കൾ എത്രയും പെട്ടെന്ന് ഇടപെട്ടേ മതിയാവൂ എന്നുള്ളതും ഇവിടെ പറയാതെ വയ്യ.